അമേരിക്കൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ പാലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നടത്തിയ അടിച്ചമർത്തലിന് ഇരകളായ വിദ്യാർത്ഥികളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തിരിക്കുകയാണ് അക്കാദമിക് വിദഗ്ധരും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പിന്തുണയുള്ള ഇറാന്റെ അക്കാദമിക് ഉദ്യോഗസ്ഥർ. അമേരിക്കയിലെ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകുന്നതിൽ രാജ്യത്തെ സർവകലാശാലകൾ അഭിമാനിക്കുന്നുവെന്ന് ഇറാനിലെ അക്കാദമിക് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്. പാലസ്തീനിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്കെതിരെ സയണിസ്റ്റ് ഭരണകൂടം നടത്തിയ അതിക്രമങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടി അതിനെതിരെ ശബ്ദമുയർത്തിയ വിദ്യാർത്ഥികളെ അടിച്ചമർത്തിയും അവരെ സർവകലാശാലകളിൽ നിന്ന് പുറത്താക്കിയും നടപടികളെടുത്തതിൽ നിന്നും അമേരിക്ക മുഖം എത്രത്തോളം വികൃതമാണെന്നുള്ളത് ഇപ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പാലസ്തീൻ ലക്ഷ്യത്തോട് അനുകമ്പ കാണിച്ചതിന് അമേരിക്കൻ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പുറത്താക്കുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ ഇറാനിലെ സർവകലാശാലകൾ തയ്യാറാണെന്നും പ്രസ്താവനയിൽ വ്യക്തമാണ്. ഇറാനിലെ Supreme Council of the Culture Revolution, Academy of Science, Academy of Medical Science എന്നിവയുമായി സഹകരിച്ച് ഇറാനിയൻ സർവകലാശാലകളിൽ പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രവേശനം സാധ്യമാക്കുമെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയെ പിടിച്ചുകുലുക്കിയ പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുമായി ബന്ധമുള്ള എല്ലാ സർവകലാശാല പ്രവർത്തകരും നാടുകടത്തുമെന്ന ഭീഷണിയെ തുടർന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടപടിയെടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. രാജ്യത്തുടനീളമുള്ള കോളേജ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ആഴ്ചകളോളം ദിവസേന പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ക്യാമ്പയിനുകൾ നടത്തി വൻ പ്രക്ഷോഭങ്ങളാണ് ഭരണകൂടത്തിനെതിരെ ഉയർന്നു വന്നത്. മാർച്ച് എട്ടിന് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ മഹ്ദീൻ കഹ്ലിന്റെ അമേരിക്കൻ ഇമിഗ്രേഷൻ ഏജന്റുമാർ അറസ്റ്റ് ചെയ്ത് മുതൽ നടപടികൾ കൂടുതൽ ശക്തമാക്കി. ലൂസിയാനയിലെ ഒരു എമിഗ്രേഷൻ തടങ്കൽ കേന്ദ്രത്തിൽ തടവിൽ കഴിയുന്ന കഹ്ലി പാലസ്തീൻ അനുകൂല ക്യാമ്പസ് പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന് നാടുകടത്തൽ നേരിടുന്നുണ്ട്. അമേരിക്ക കുറഞ്ഞത് മുന്നൂറ് വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കുന്നതിനായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ വ്യക്തമാക്കി. ഇപ്പോൾ മുന്നൂറിൽ കൂടുതൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്യുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾ അമേരിക്കയുടെ വിനാശത്തിനും ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾക്കും എതിരാണെന്നും അദ്ദേഹം ആരോപിച്ചു.